കള്ള പാല് കിട്ടുന്നു മനസ്സിലായി. കുളിക്കേ എനിക്ക് മനസ്സിലായി. കള്ള പാല് കുടിക്കാം, പാല് കുടിക്കാം. അവന് വ്യക്തമായിട്ടറിയാം ആരോടാണ് സംസാരിക്കുന്നത്. The Milma factory. Let's have some milk. ഒരു ലിറ്റർ പാൽ കുടിക്കാം.
ഏതാടി നീ?
മലയാളികളുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണ ഇപ്പോഴിതാ ആരാധകർ ഏറെ കാത്തിരുന്ന ദിയാകൃഷ്ണയുടെ മകൻ ഓമിയുടെ മുഖം വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ചെറിയ ലോകം എന്ന് പറഞ്ഞ് മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ദിയാകൃഷ്ണ എത്തിയിരിക്കുന്നത്. ദിയയുടെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന്റെ കമന്റ് ബോക്സിലെല്ലാം തന്നെ കുഞ്ഞിനെ കാണാനായി ഹൻസികയെ പോലെയുണ്ട് എന്ന കമന്റുകളാൽ നിറയുകയാണ്. ജൂലൈയിലായിരുന്നു ദിയയ്ക്കും അശ്വിനും കുഞ്ഞ് ഓമി പിറന്നിരുന്നത്.